ഇന്ന് നമ്മൾക്ക് നല്ല ടേസ്റ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റഫ്ഡ് പൊറോട്ട ഉണ്ടല്ലോ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് അത്രയും ടൈമും കൂടെ സേവ് ചെയ്യാം. അതിന് വേണ്ടി നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് സവാള, അതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, അതിന് ശേഷം കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില ഇല്ലാത്തവർ അതിന് പകരം കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തിടുക, അല്ലെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തോ എങ്ങനെയായാലും കുറച്ച് ഇഞ്ചിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മസാലാസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ആദ്യം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൈസിനെസ്സിന് വേണ്ടിയാണ്. നല്ലപോലെ സ്പൈസിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിന് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഉള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വിനീഗർ, ഒരു പുളി രസത്തിന് വേണ്ടി ഓൾറെഡി നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ തക്കാളിക്ക് അധികം പുളിയില്ല. അപ്പോൾ പുളിയില്ലാത്ത തക്കാളിക്കാണെങ്കിൽ മാത്രം വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വിനാഗിരി പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ തക്കാളിക്കും ഉള്ളിയും ഒക്കെ ഒന്ന് ഇതാവണം. അതല്ല കൈകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചപ്പാത്തി നന്നായിട്ട് വലിയ ചപ്പാത്തിയായിട്ട് തന്നെ പരത്തുക. നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു കൂട്ടില്ലേ, ആ ഒരു കൂട്ടുകൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സെയിം വലുപ്പത്തിലുള്ള വേറൊരു ചപ്പാത്തി കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ആ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു തവയിലേക്കിട്ട് തിരിച്ചു മറിച്ചു ഇട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക. ഇതിന് മുകളിലേക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും കൂടി തൂകിയാൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റിയും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തി ഉണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ സെയിം ബാറ്റർ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പിൻവീൽ സ്റ്റൈലുള്ള പൊറോട്ടയാണ് കാണാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മൾ ആദ്യം വലിയൊരു ചപ്പാത്തിയായിട്ട് പരത്തുക. നേരത്തെ പരത്തിയത് കൂട്ട് വലിയൊരു ചപ്പാത്തി പരത്തുക. അതിലേക്ക് നമ്മളുടെ ഈ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, ഈ ഒരു മസാലക്കൂട്ടുകൂടി ഇതിലേക്ക് വെച്ച് അതൊന്ന് സ്പ്രെഡ് ചെയ്യുക. അത് മൊത്തം സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഈ ഒരു സെയിം വലുപ്പത്തിൽ തന്നെയുള്ള ഒരു ചപ്പാത്തി കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് അതിങ്ങനെ ഇങ്ങനെ ഓരോരോ പീസസായിട്ട് ഈ ഒരു രീതിയിൽ അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ ചുരുട്ടി റോളാക്കുക. റോളാക്കിയതിന് ശേഷം നമ്മൾ അത് ചെറിയതായിട്ട് കൈവച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. ഓവറായിട്ട് നമ്മൾ തക്കാളിക്ക് ആഡ് ചെയ്തത് കൊണ്ട് ഇത് ഓവറായിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു തക്കാളിയുടെ നനവുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ റോൾ ചെയ്തെടുക്കാൻ. പതുക്കെ ടൈം നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം അതിനെ നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല പരത്താൻ അധികം ഇത് കൊടുക്കാതെ പതുക്കെ വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അധികം വലുപ്പത്തിൽ പരത്താൻ പറ്റില്ല, ജസ്റ്റ് ഇതിനെ ഇതാക്കിയാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ ആ നല്ല ഷേപ്പിൽ തന്നെ കിട്ടിക്കോളും. നമ്മളാണെങ്കിൽ ഇച്ചിരി ഗോതമ്പ് മാവ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിനിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതിയാകും. അല്ലാതെ ചപ്പാത്തിയുടെ അത് വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഈ തക്കാളിക്ക് ഇട്ടത് കൊണ്ട് അതിങ്ങനെ അടിയിൽ പിടിച്ച് ഇളകി വരാതിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് അതിനെ പ്രസ് ചെയ്ത് കൊടുക്കരുത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തക്കാളിക്ക് ആഡ് ചെയ്യരുത്. തക്കാളിക്ക് ആഡ് ചെയ്യാതെ വിനീഗർ മാത്രം, ഒരു പുളിക്ക് വേണ്ടി വിനാഗിരി മാത്രം ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഓക്കെ, അത് പരത്തി നമുക്ക് കുറച്ചുകൂടി വലിയൊരു ഇതിലെടുക്കാം. തക്കാളിക്ക് ആ നനവ് കാരണം ഓവറായിട്ട് പരത്താൻ പറ്റത്തില്ല. അതിനുശേഷം നമ്മൾ ചൂടായ ഒരു തവയിലേക്കിട്ട് ഇത് രണ്ട് ഭാഗവും തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അത് രണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബാറ്റർ വെച്ചിട്ട് രണ്ട് ടൈപ്പിലുള്ള ചപ്പാത്തി കണ്ടു. രണ്ടും ടേസ്റ്റിയാണ്. രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.